ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അജ്ഞാത ജീവിയുടെ കടിയേറ്റ് മൂന്നെണ്ണം ചത്ത നിലയിലും മൂന്നെണ്ണത്തിന് പകുതി ജീവനുള്ള നിലയിലുമാണ് കാണപ്പെട്ടിട്ടുള്ളത്. ഇത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന ടോണിച്ചായന്റെ ആടുകളെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചിട്ടുള്ളത്.
അജ്ഞാത ജീവിയുടെ കടിയേറ്റ് പറമ്പിൽ മേയാൻ വിട്ടിരുന്ന ഏഴോളം ആടുകൾ ചത്ത നിലയിൽ കാണപ്പെട്ടു. വലമ്പൂർ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന വടശ്ശേരി ടോണി തോമസിന്റെ വളർത്തു ആടുകളെയാണ് കടിയേറ്റ് ചത്ത നിലയിൽ കാണപ്പെട്ടത്. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിയോടെയാണ് സംഭവം. മേയാനായി ആടുകളെ ദിവസവും പറമ്പിൽ വിടുകയായിരുന്നു പതിവ്. പതിവ് പോലെ കഴിഞ്ഞ ദിവസവും മേയാനായി വിട്ടിരുന്ന 7 ആടുകളിൽ ഒരെണ്ണം മാത്രമേ വീട്ടിൽ തിരിച്ചു വന്നിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെ തേടി പറമ്പിൽ എത്തിയപ്പോഴാണ് കഴുത്തിൽ കടിയേറ്റ് ചത്ത നിലയിൽ ആടുകളെ കാണപ്പെട്ടത്.
നമ്മുടെ ആടുകളെ ഇങ്ങനെ കൊണ്ടുപോയി തീറ്റി ഞാനവിടെ ഒരു ആടിനെ കെട്ടിയിട്ട് പോകുന്ന സമയത്ത്.
എത്ര മണിക്കാണ് സംഭവം?
ഒരു ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചെത്തി അവിടെ പറമ്പിലേക്ക് തിരിച്ചെത്തി കഴിയുമ്പോൾ എല്ലാ ആടുകളെയും ഇങ്ങനെ കഴുത്തിന് മാത്രമായിട്ടാണ് കടിച്ചിരിക്കുന്നത്. എന്താണ് എന്നുള്ളത് അതിന്റെ വ്യക്തമായിട്ടും മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. അഞ്ചെട്ട് ആടുകളുണ്ടായിരുന്നു, എല്ലാം പിന്നെ കടിച്ച് കൊന്നിട്ടുണ്ട്.
ഉടനെ പുഴക്കാട്ടിരി വെറ്റിനറി ആശുപത്രിയിലെ ഡോക്ടർ സൈഫുദ്ദീൻ സ്ഥലത്തെത്തി ആടുകളെ പരിശോധിച്ചു. എല്ലാ ആടുകളുടെയും കഴുത്തിലാണ് കടിയേറ്റിട്ടുള്ളത്. പുലിയുടെ കടിയേറ്റതല്ല എന്നുള്ള ഒരു നിഗമനത്തിലാണുള്ളത്. 3-4 വർഷങ്ങളായിട്ട് ഫാം നടത്തി വരികയായിരുന്നു ടോണി. 1 ലക്ഷത്തോളം രൂപ നഷ്ടം സംഭവിച്ചതായി ഇവർ പറഞ്ഞു. News desk, Valluvanad news.
എടാ, ഫസ്റ്റിലേക്കിട്ടെ ആക്സിലേറ്റർ കൊടുത്ത. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.